PK Azeez general സെക്രട്ടറിയാണ്, കോഴിക്കോട് നിന്നാണ് വരുന്നത്. പിന്നെ സാറിനെ അറിയാലോ, അത് AC Athaullah സംസ്ഥാന ട്രഷററാണ്. റൌഫ് സംസ്ഥാന സെക്രട്ടറി അംഗമാണ്. സിറാജ് then ജില്ലാ പ്രസിഡന്റാണ്. ഗഫൂർ ദേളി. ആ നമ്മുടെ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനം സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാസർഗോഡ് നടക്കുകയാണ്. ഏറ്റവും ഈ കാസർഗോഡിന് അടുത്ത് നടന്നിട്ടുള്ള സമ്മേളനം എന്ന് പറയുന്നത് കണ്ണൂരിൽ മുമ്പ് നടന്നിട്ടുണ്ട്, തലശ്ശേരി മുമ്പ് നടന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കാസർഗോഡ് ജില്ലയിലേക്ക് ആദ്യമായിട്ടാണ് സമ്മേളനം എത്തുന്നത്. അപ്പോൾ ഇത്തവണ ഈ സമ്മേളനം നടക്കുമ്പോൾ ജനുവരി 19, 20, 21 തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്. 19-ന് രാവിലെ തന്നെ സംഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഘടനാ ഡിസ്കഷനോട് സമ്മേളനം ആരംഭിക്കുന്നുണ്ട്. പ്രോഗ്രാം നോട്ടീസിൽ 4 മണിക്കുള്ള ഉദ്ഘാടന സമ്മേളനം മുതലാണ് നിങ്ങൾക്ക് തന്നെ പ്രസ് റിലീസിലും അത് തൊട്ടാണ് ഉണ്ടാകുക. അന്ന് കലാപരിപാടികളോടുകൂടി സാംസ്കാരിക സമ്മേളനം നടത്തി സാംസ്കാരിക പരിപാടികളോട് അവസാനിപ്പിച്ച് തുടർന്ന് രണ്ടാം ദിവസ സമ്മേളനം രാവിലെ നല്ലൊരു ഫാക്കൽറ്റി ക്ലാസ്, ട്രെയിനർ ക്ലാസ്സോടുകൂടിയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് സംഘടനാ ബിസിനസ് മീറ്റുകൾ, വ്യത്യസ്ത സമ്മേളന പരിപാടികൾ നടക്കും. അന്ന് തന്നെ പ്രകടനവും പൊതുസമ്മേളനം നടക്കും. മൂന്നാം ദിവസം 21-ന് വീണ്ടും സംഘടനയുടെ ഇൻ്ററിം ആയിട്ടുള്ള ബിസിനസ് മീറ്റുകളാണ് നടക്കുന്നത്. മറ്റു ബന്ധങ്ങളുള്ള സമ്മേളന സംഘടനയുടെ ഇൻ്ററിം സമ്മേളനമാണ് നടക്കുന്നത്. അപ്പോൾ 19, 20, 21 തീയതികളായി കാസർഗോഡ് നടക്കുന്ന ഈ സമ്മേളനം നിങ്ങളെ അറിയിക്കാനും നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കാനുമാണ് ആദ്യമായി ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. മറ്റു ചില കാര്യങ്ങൾ കൂടി ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് സർവീസ് സംഘടനകൾ വ്യത്യസ്തമായിക്കൊണ്ട് ആര് തന്നെ സംസ്ഥാനം ഭരിച്ചാലും ഏതാണോ ഭരണമുന്നണി എന്ന് നോക്കാതെ വിദ്യാഭ്യാസ രംഗത്ത് സമർത്ഥമായ ഇടപെടൽ നടത്താനും വിദ്യാഭ്യാസ രംഗത്തിന് പോസിറ്റീവായ പിന്തുണ നൽകുന്ന ഒരു സംഘടനയാണ് KSTU. മാത്രമല്ല, അത് പ്രതിപക്ഷത്തിരുന്നു എന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ അതിന്റെ റോള് ഏത് കാലത്തും പ്രക്ഷോഭങ്ങൾക്കും സമരങ്ങൾക്കും അല്ലെങ്കിൽ ഇടപെടേണ്ട മേഖലക്കും കുറവ് വരുത്താറില്ല. സംസ്ഥാനത്ത് ഗ്രേഡിംഗ് അടക്കം വന്നപ്പോൾ ആരാണ് ഭരിക്കുന്നത് നോക്കാതെ അതിന്റെ ഗുണം നോക്കി സപ്പോർട്ട് ചെയ്ത പാരമ്പര്യമാണുള്ളത്. ഇപ്പോഴും കഴിഞ്ഞ കുറേ കാലങ്ങളായിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കുമ്പോഴും ഏതെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടതായാൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, തീർച്ചയായിട്ടും ഞങ്ങൾ സമ്മേളനത്തിൽ കടന്നു വരുന്ന പ്രധാനപ്പെട്ട ചർച്ചയ്ക്ക് വരുന്ന ചില പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളെ ഏറ്റവും അവസാനം നിൽക്കുന്ന പാഠ്യപദ്ധതിയേക്കാളേറെ നിലവിലുള്ള പാഠ്യപദ്ധതിക്കുള്ള പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് അധ്യാപക സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങളുടെ കർത്തവ്യമാണ്. അതിനാവശ്യമായ ഒരു ചർച്ച ഈ സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും.
അത് കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു പ്രശ്നമാണ്. കേരളത്തിലെ സ്കൂളുകളെ ഉച്ചഭക്ഷണ വിതരണം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആ ഉച്ചഭക്ഷണ വിതരണത്തിൻ്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട വലിയൊരു ക്രൈസിസ് ഇപ്പം ഉണ്ട്. കാലങ്ങളായി മാസങ്ങളായി ഈ ഫണ്ട് ഡ്യൂ ആയതുകൊണ്ട് തന്നെ ഹെഡ് മാസ്റ്റർമാരും PTA-യും അധ്യാപകരും വലിയ ബുദ്ധിമുട്ടിലാണ്. അതിനുള്ള പരിഹാരങ്ങളും അതിൻ്റെ തുടർച്ചയായ പ്രക്ഷോഭങ്ങളും ഈ സമ്മേളനം നിർണ്ണയിക്കും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവന നൽകിയ പൊതുവിദ്യാലയങ്ങളാണ് എയ്ഡഡ് വിദ്യാലയങ്ങൾ. എയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ നിയമനാംഗീകാരവുമായി ബന്ധപ്പെട്ട പ്രശ്നം വിദ്യാലയങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടന ചർച്ചയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2016-ൽ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കോൺട്രിബ്യൂട്ടറി പെൻഷനിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞു ഒരു വാഗ്ദാനം നൽകിയാണ് സർക്കാർ അധികാരത്തിൽ വന്നത്. ഒന്നും രണ്ടും സർക്കാർ പിന്നിട്ടപ്പോഴും ഇപ്പോഴും നിലവിലുള്ള അതേ സ്റ്റാറ്റസ് ക്വോ തുടരുകയാണ്. മാത്രമല്ല, അന്ന് ചില ഉത്തരവുകൾ ഇറക്കി ചില ലളിതമായ ഈ പെട്ടെന്ന് പകുതി പെൻഷൻ ഉറപ്പുവരുത്തുന്ന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇടക്കാലത്ത് ഉത്തരവ് വന്നെങ്കിലും അതുപോലും തുടരാതെ പല പ്രയാസപ്പെട്ട് സർവീസിന് പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ കേരളത്തിലെ യൂണിഫോമുമായി കുട്ടികളെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് UP സ്കൂളുകളിൽ പലപ്പോഴും യൂണിഫോമിൻ്റെ ഫണ്ട് ഇനിയും ലഭ്യമാകാത്ത ഒരവസ്ഥയുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും കുട്ടികളെയും രക്ഷിതാക്കളെയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങൾ കൂടി ഈ സമ്മേളനം ചർച്ച ചെയ്യും. സമ്മേളനവുമായി ബന്ധപ്പെട്ട് വൺ ബൈ വൺ ആയിട്ട് വായിക്കാത്ത നിങ്ങൾക്ക് നൽകിയ പ്രസ് റിലീസ് തന്നെ ഉള്ളതുകൊണ്ട് അത് തന്നെ സഫീഷ്യൻ്റ് ആയതുകൊണ്ടാണ് ആ കാര്യങ്ങൾ വായിക്കാത്തത് എന്ന് കൂടി പറയാണ്. ഈ സമ്മേളനത്തിന് വിജയിപ്പിക്കുന്ന രൂപീകരിച്ച സ്വാഗത സംഘത്തിലെ മുഖ്യ പിന്നെ നമുക്ക് മുഖ്യ സപ്പോർട്ട് നൽകുന്ന ഈ കാസർഗോഡ് കേന്ദ്രീകരിച്ച് ഈ കാസർഗോഡ് ജില്ലയിലെ പ്രമുഖരായ ആളുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കൽ നടത്താൻ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ് പറയുന്നത് ക്ഷണിക്കും.
ആദ്യമായിട്ടാണ് KSTUവിൻ്റെ സംസ്ഥാന സമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളും ചരിത്ര സംഭവമാക്കി കൊടുക്കുക എന്നുള്ളത് കാസർഗോട്ടുകാരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. തീർച്ചയായും ഇതിൻ്റെ സംഘാടക സമിതി കഴിഞ്ഞ 2-3 മാസമായി വിപുലമായ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്മേളനം വിജയിക്കണമെങ്കിലും സമ്മേളനത്തിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിലും നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ അത്യാവശ്യമാണ്. അത് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
General secretary PK Azeez.
പ്രിയമുള്ളവരെ, ഇവിടെ പ്രസിഡന്റും നമ്മുടെ സംഘാടക സമിതിയുടെ കൺവീനറൊക്കെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ പ്രത്യേകമായ സാഹചര്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം എന്നതാണ് സമ്മേളന പ്രമേയം.
കഴിഞ്ഞ ഒരു വർഷമായി KST നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ തുടർച്ച ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഈ വരുന്ന 22-ാം തീയതി, ജനുവരി 22-ാം തീയതി ഒരു വിഭാഗം അധ്യാപകരും ജീവനക്കാരും ഏകദിന പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. KSTU കഴിഞ്ഞ കൊല്ലം ജനുവരി 24-ാം തീയതി ഒരു ഏകദിന പണിമുടക്ക് നടത്തിയതാണ്, ഇതേ ഇപ്പോൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ KSTU ഉൾക്കൊള്ളുന്ന State Employees and Teachers Confederation SETCO എന്ന സംവിധാനം ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. അതിന് കാരണം ഏകദിന പണിമുടക്ക് നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു അനിശ്ചിതകാല സമരമാണ്. അപ്പോൾ KSTU ഉൾപ്പെടുന്ന പിന്നെ മുന്നണി സംവിധാനം ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. 2002-ലാണ് ഇതിനു മുമ്പ് ഒരു അനിശ്ചിതകാല സമരം ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സമരത്തിനെ വെല്ലുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരെയും ജീവനക്കാരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള ഒരു സമരമായിരിക്കും നടത്താൻ പോകുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. ഈ വരുന്ന ഈ രണ്ട് ടേമായി ഇവിടെ LDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. LDF ഭരിക്കുന്ന സമയത്ത് ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. നമ്മുടെ പെൻഷൻ സമ്പ്രദായം, ഇപ്പോൾ നിലവിലുള്ള പെൻഷൻ സമ്പ്രദായം മാറ്റി കോൺട്രിബ്യൂട്ടീവ് പെൻഷൻ എന്നത് ഒരു സ്വപ്നമാക്കി മാറ്റി നമ്മളെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് രണ്ട് ടേമായിട്ടും ഇതുവരെ പിൻവലിച്ചിട്ടില്ല. മൊത്തം ജീവനക്കാരും അധ്യാപകരും ആ വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിലാണ്. ഈ പങ്കാളിത്ത പെൻഷൻ കൊണ്ട് അതുമൂലം റിട്ടയർ ചെയ്യുന്ന ആളുകൾക്ക് ഒരു മാസം പെൻഷൻ 2000 2500 ഒക്കെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകില്ലെന്നറിയാം. വളരെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ വളരെ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധമൊക്കെ നമ്മൾ ഈ സമ്മേളനത്തിൽ ഉന്നയിക്കുകയും ഉയർത്തുകയും ചെയ്യും. അതുപോലെ 19% ക്ഷാമബത്ത കുടിശ്ശിക കിട്ടാനുണ്ട്. ഇപ്പോൾ കേന്ദ്രം 3% പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 22% ക്ഷാമബത്ത കുടിശ്ശിക ഓരോ അധ്യാപകന് കിട്ടുന്ന അല്ലെങ്കിൽ ജീവനക്കാരെ കിട്ടേണ്ട സാഹചര്യമുണ്ട്. ഇപ്പോൾ അനുവദിക്കുന്ന ക്ഷാമബത്തകൾ തന്നെ മുൻകാല പ്രാബല്യമില്ല. ഇപ്പോഴാണ് ഇപ്പോൾ 2% കൊടുക്കുന്നത്, ആ ശതമാനം അപ്രസം മുതൽ കിട്ടുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ള വിവിധമായ വിഷയങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുന്നു. കൂടെ ഇവിടെ വന്ന പ്രതിനിധികളൊന്ന് പറഞ്ഞാൽ സൗകര്യം. ഏതൊക്കെ പത്രമാണെന്ന് പറഞ്ഞാൽ
അത് അതുകൊണ്ടാ അത് വേണ്ട.
ഇല്ല, എല്ലാവരും എത്തും വേണ്ടേ?
എല്ലാവരും ഉണ്ടല്ലേ? ഇല്ലാത്ത ആളുകൾ ഒന്ന് സന്ദേശം നമുക്ക് എത്തിക്കാൻ സംവിധാനം ചെയ്യുക.
ബാക്കി എല്ലാവരും ഇവരെ കൊടുത്തോളൂ.
നിങ്ങളെല്ലാവരെയും കവറേജ് പ്രതീക്ഷിക്കുന്നു. എല്ലാ സഹായ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
രണ്ട് ദിവസങ്ങൾ, ആദ്യ ദിവസം ഞങ്ങളുടെ സംസ്ഥാന കൗൺസിലർമാരെ പങ്കെടുക്കുള്ളൂ. അത് 300 പേരാണ് കൗൺസിലർമാരായിട്ട് ഉണ്ടാവുക പ്രതിനിധി സമ്മേളനം. രണ്ടാമത്തെ ദിവസം ആണ് കുറച്ചുകൂടി എല്ലാ സബ് ജില്ലകളിൽ നിന്നും കുറച്ച് കൂടുതൽ പ്രതിനിധികളെത്തുകയും പ്രകടനം നടത്താനുള്ളതുകൊണ്ട്. പിന്നെ കാസർഗോഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ബ്ലോക്ക് സാഹചര്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഞങ്ങൾ പലവട്ടം വന്നിരുന്നു. അതുകൊണ്ട് ഒരു 2000-ഓളം അധ്യാപകരെയാണ് ഞങ്ങൾ അതിന് പ്രതീക്ഷിക്കുന്നത് ആ ദിവസം.